സുഹൃത്തുക്കളെ, mammoottyയുടെ bramayugam എന്ന് പറയുന്ന സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്താനായി. ഈ mammoottyയുടെ ഈ bramayugam എന്ന് പറയുന്ന ഈ ഒരു സിനിമയെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ മുഴുവൻ ഞാൻ പറഞ്ഞിരുന്നത് ഈ സിനിമ തീർച്ചയായിട്ടും ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയായിരിക്കും നമ്മുടെ മുമ്പിലേക്ക് എത്തുക എന്നാണ്. പക്ഷെ ഇപ്പോഴിതാ ചില വാർത്തകളൊക്കെ വരുന്നു, മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരീക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കളർ ഫിലിംസ് ഒക്കെ എടുക്കാൻ കഴിയുന്ന എല്ലാവിധ ടെക്നോളജിയും നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടായിരിക്കെ, അല്ലെങ്കിൽ മലയാള സിനിമ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരിക്കെ, അതിനിടയ്ക്ക് ഇവരെന്തുകൊണ്ട് ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇറക്കുന്നു? ഇങ്ങനെ കളറുള്ള സമയത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇറക്കുന്നത് അപാരമായിട്ടുള്ള പരീക്ഷണമാണ് എന്നാണ് ഇപ്പോൾ നമ്മളെല്ലാം കേൾക്കുന്ന വാർത്ത. പക്ഷേ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇത് മഹാ തെറ്റാണ്. കാരണം ഇതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ നമ്മുടെ മലയാളത്തില് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം വന്നിട്ടുണ്ട്. ഈസ്റ്റ്മാൻ കളർ എന്ന് പറയുന്ന ഒരു കളറിംഗ് രീതിയായിരുന്നു ആദ്യമായിട്ട് നമ്മുടെ മലയാള സിനിമയിലേക്ക് വന്നിരുന്നത്. ആദ്യമായിട്ട് ഈസ്റ്റ്മാൻ കളർ ഉപയോഗിച്ചിട്ട് ഒരു സിനിമ വന്നത് കണ്ടം വെച്ച കോട്ട് എന്ന് പറയുന്ന സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് കണ്ടം വെച്ച കോട്ട് എന്ന് പറയുന്ന ആ ഒരു സിനിമ ഇറങ്ങുന്നത്. ഈ അറുപത്തൊന്ന് കഴിഞ്ഞ് കൃത്യം മൂന്ന് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഒരു ഗംഭീര സിനിമ കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഒരു സിനിമയിൽ അഭിനയിച്ച് നമ്മുടെ മധുചേട്ടനൊക്കെയാണ്. മധുചേട്ടന്റെ ആ ഒരു ഗംഭീര സിനിമ, മധുവിന്റെയും ഒപ്പം തന്നെ നസീറിന്റെ ഒക്കെ ആ ഒരു ഗംഭീര സിനിമയുടെ പേര് ഭാർഗവി നിലയം എന്നായിരുന്നു. ആ ഭാർഗവി നിലയം എന്ന് പറയുന്ന നമ്മുടെ ബഷീർ ഖാന്റെ കഥയുമായി ബന്ധപ്പെട്ട ആ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിയത് കളർ ഈസ്റ്റ്മാൻ കളർ എന്ന് പറയുന്ന ആ കളറുള്ള കാലഘട്ടത്തില് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ പരീക്ഷണത്തില് കളർ സിനിമയുള്ള സമയത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ പരീക്ഷിക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്തത് ഇതാ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ല, വിജയിപ്പിക്കുക എന്നല്ല വിജയിക്കാൻ പോകുന്നു എന്നുള്ള അവസ്ഥ ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലൊന്നല്ല, അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ഈ പറഞ്ഞ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് അറുപത്തിനാലില് നമ്മുടെ മുമ്പിലേക്ക് അങ്ങനത്തെ ഒരു പരീക്ഷണവുമായിട്ട് നമ്മുടെ മലയാള സിനിമ ഇറങ്ങുകയും അത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. താമസം എന്തേ വരുക എന്ന് പറയുന്ന അതിഗംഭീര പാട്ടൊക്കെ, നൂറ്റാണ്ടിന്റെ പാട്ടെന്ന് പറയപ്പെടുന്ന ആ പാട്ടൊക്കെ ആ ഒരു സിനിമയിലത്തായിരുന്നു. അതിനൊക്കെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ കളറുള്ള സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റില് ഇതാ ഇങ്ങനത്തെ ഒരു സിനിമ ഇറങ്ങുന്നത്. പക്ഷേ ഞാനടക്കമുള്ള എന്റെ തലമുറയിൽ അടക്കമുള്ള ആളുകൾക്ക് ഇതൊരു ഗംഭീര അനുഭവമായിരിക്കും എന്നുള്ളതിനൊരു സംശയവുമില്ല. കാരണം കളർ സിനിമകൾ മാത്രം കണ്ട് ശീലിച്ച ആളുകളുടെ മുമ്പിലേക്കാണ് ഇങ്ങനെ bramayugam എന്ന് പറയുന്ന ഒരു ഹൊറർ സിനിമയുമായിട്ട് വരുന്നത്. ഇദ്ദേഹത്തിന് തന്നെ, ഈ സംവിധായകന്റെ തന്നെ മുമ്പത്തെ സിനിമ ഭൂതകാലം എന്ന് പറയുന്ന സിനിമ കണ്ട് ശീലിച്ചവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, പേടിപ്പിച്ചൊരു വശമാക്കി കളയും. അങ്ങനത്തെയുള്ള എല്ലാ ചേരുവകളും ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുമ്പോൾ അത് കൂടാനുള്ള സാധ്യതയാണ് കൂടുതൽ. നമ്മളെ ഭയപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ സാധിക്കുക ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമിനായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതൊരു ഗംഭീര പരീക്ഷണം തന്നെയായിരിക്കും. പരീക്ഷണമാവുന്നത് ഈ പുതിയ തലമുറയ്ക്കാണ്. ഇങ്ങനത്തെ സിനിമകളൊന്നും കണ്ട് ശീലിച്ചില്ലാത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ മഹാബോറൻ സിനിമകളാണെന്ന രീതിയിലൊക്കെ തട്ടിമാറ്റി കളഞ്ഞ ആളുകൾക്ക് മുഴുവൻ ഇതൊരു ഗംഭീര പരീക്ഷണമായിരിക്കും. ഒപ്പം തന്നെ അല്ലാത്ത ആളുകൾക്ക്, ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ കണ്ട് ശീലിച്ച ആളുകൾക്ക് വീണ്ടും ഈ സിനിമ കാണുമ്പോൾ ഒരു പഴയ കാലഘട്ടത്തിലേക്കുള്ള പോക്കിലേക്കോ അല്ലെങ്കിൽ ഒരു പഴയ സിനിമ അനുഭവത്തിലേക്കുള്ള ഒരു പോക്കിലേക്കൊക്കെ ഇത് കൊണ്ടെത്തിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ചുരുക്കി പറഞ്ഞാൽ bramayugam എന്ന് പറയുന്ന ഈ സിനിമ രണ്ടാളുകളെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കണ്ട് ശീലിച്ച ആളുകളെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇതുവരെയും ജീവിതത്തിൽ കണ്ട് ശീലിക്കാത്ത ആളുകളെയും ഒരേ തവണ ഒരേ സമയം ഈ ഒരു സിനിമ ഫോക്കസ് ചെയ്യുന്നു. രണ്ടുപേരെയും ഈക്വലി ഈ ഒരു സിനിമ സാറ്റിസ്ഫൈ ചെയ്യിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ പരീക്ഷണ സിനിമകളുടെ പുറകെയാണ്. അതേസമയം മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ പരീക്ഷണ സിനിമകളായിട്ട് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകരടക്കം അത് സിനിമ കണ്ട് തകർത്ത് തരിപ്പണാക്കി ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുമ്പോൾ mammoottyയുടെ ആരാധകരുടെ അല്പം മാന്യമായിട്ട് പരീക്ഷ സിനിമ ഇറങ്ങട്ടെ, നമ്മൾക്ക് കാണാന്നേ, നമുക്ക് അതുകൂടി വേണ്ടി വിജയിപ്പിച്ചു കൊടുക്കാം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളത് ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ അങ്ങനെ ഒരു ഫാൻ ഫൈറ്റ് സംഗതി പറഞ്ഞതല്ല, പക്ഷേ ഏതൊരു നടനായിക്കോട്ടെ അവരൊരു പരീക്ഷണ അവരൊരു പരീക്ഷണ സിനിമയായിട്ട് ഇറങ്ങുമ്പോൾ ആ പരീക്ഷണ സിനിമയെ പരീക്ഷണ സിനിമ എന്ന രീതിയിൽ മാത്രം, ആ ലാബിൽ മാത്രം കണ്ടുകൊണ്ട് അതിനെ അംഗീകരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. എന്തൊക്കെയായാലും bramayugam ഇറങ്ങും, നമ്മൾ കാണും, ആ സിനിമയും വിജയിക്കാനുള്ള സാധ്യത കൂടുതലെന്ന് തോന്നുന്നു. അപ്പോ ബൈ.